സോഷ്യൽ മീഡിയ ദുഷ്പ്രചരണം പി ടി എ അപലപിച്ചു. ചുഴലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെതിരെ സോഷ്യൽ മീഡിയകളിൽ നടക്കുന്ന അപകീർത്തിപരമായ വാർത്തകൾ വിദ്യാലയത്തിന്റെ മുന്നേറ്റത്തിന്റെ പാതയിലൂടെയുള്ള പ്രയാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിൽ സമീപകാലത്തുണ്ടാകുന്നു എന്നുള്ളത് പ്രതിഷേധാർഹമാണെന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ശക്തമായി അപലപിച്ചു.
അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ ഒരു കുട്ടി മറ്റൊരു കുട്ടിയുടെ മുഖത്തടിക്കുന്ന ഒരു വീഡിയോ നല്ല രീതിയിലുള്ള പ്രചരണം പ്രചരിക്കുന്നുണ്ട്. ആ പ്രചരണത്തിന് ഒരർത്ഥത്തിൽ യാതൊരു തരത്തിലുള്ള വിലയില്ല എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അത് കണ്ടപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞിരിക്കുന്ന ഇതാണ്, ഓണപ്പരീക്ഷയുടെ സമയത്ത് സംഭവിച്ച ഒരു വിഷയമാണെന്ന് പറഞ്ഞത്. പക്ഷേ കുട്ടി നമ്മളോടോ അതായത് ഓഫീസിനോടോ അതോടൊപ്പം തന്നെ രക്ഷിതാക്കളോടോ ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള അറിവും ഈ സമയം വരെ സൂചിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനും പ്രസിഡന്റും പ്രിൻസിപ്പളും പ്രസിഡന്റും ചേർന്ന് അടിയന്തര തീരുമാനം എടുക്കുകയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനം എടുക്കുകയും sreekandapuram പോലീസ് സ്റ്റേഷൻ അന്ന് തന്നെ ഇരുപത്തി ഒന്നാം തീയതി തന്നെ ഇത് സംബന്ധിച്ച ഒരു പരാതി നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച നിയമപരമായിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും ഈ കുട്ടിക്കും അവരുടെ ഫാമിലിക്കും മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള ഒരു ഉറപ്പ് കൂടി നമ്മൾ നൽകിയിട്ടുണ്ട്. ഇതിന് മുന്നേ നടന്ന ഒന്ന് രണ്ട് വിഷയങ്ങളിൽ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഉൾപ്പെടെ രക്ഷിതാക്കളെ വിളിച്ചു ചേർത്തുകൊണ്ടുള്ള മീറ്റിങ്ങുകളും അതേ തുടർന്ന് പോലീസ് സ്റ്റേഷൻ കൊടുക്കേണ്ട വിഷയങ്ങളാണ് അങ്ങനെയും അത്തരത്തിൽ വളരെ കർശനമായിട്ടുള്ള നിലപാടുകൾ ഈ വർഷം സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മുടെ അച്ചടക്ക വിഷയത്തിൽ ഇതേ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. വളരെ സുഗമമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഒരു അക്കാദമിക വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം ചുഴലി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടായിരുന്നത് എന്നതാണ് വളരെ സന്തോഷപൂർവ്വം ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
മൂന്ന് നിലകളിലായി പതിനെട്ട് ഹൈടെക് ക്ലാസ് മുറികളോട് കൂടിയ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സ്കൂൾ കെട്ടിടം മെയ് മാസം ഉദ്ഘാടനത്തിനായി ഒരുങ്ങി നിൽക്കുന്നു. ഗ്രൗണ്ട് നവീകരണത്തിന് നാൽപ്പത് ലക്ഷം ജില്ലാ പഞ്ചായത്തിൽ നിന്നും പ്രീ പ്രൈമറി കെട്ടിട നിർമ്മാണത്തിനായി മുപ്പത് ലക്ഷം എസ് എസ് കെ ഫണ്ടായും അനുവദിച്ചിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് സ്കൂളിലേക്കുള്ള റോഡ് ഇന്റർലോക്ക് പണി ആരംഭിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഗണ്യമായ പങ്ക് നിർവഹിക്കുന്ന ചുഴലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് സംഘടിപ്പിച്ച പത്രസമ്മേളനത്തിൽ P T A president P Prakashan, headmaster P R Alex master, M Unnikrishnan master എന്നിവർ പങ്കെടുത്തു.
ക്ലാസ് റൂം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ പൊതുവിദ്യാലയമൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ പരിശ്രമം, ആ പരിശ്രമത്തിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളിന് കിട്ടി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം. അതിന് പണി പൂർത്തിയാകാൻ വേണ്ടി പോവുകയാണ്. പതിമൂന്ന് ക്ലാസ് റൂം മൂന്ന് നിലകളിലായി പതിമൂന്ന് ക്ലാസ് പതിനെട്ട് ക്ലാസ് റൂമിൻ്റെ പണി പൂർത്തിയാകാൻ വേണ്ടി പോവുകയാണ്. അടുത്ത് തന്നെ കേരളത്തിലെ ആരാധ്യനായ മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടി ഞങ്ങൾ പി ടി എ എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഉദ്ഘാടനത്തിന് വേണ്ടി. ഈ അടുത്ത ജൂൺ മാസം സ്കൂൾ തുറക്കുന്നതിന് മുമ്പായി തന്നെ ആ കെട്ടിട ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ S S K S S K മുപ്പത് ലക്ഷം റുപ്യയാണ് നമുക്ക് പ്രീ പ്രൈമറിക്ക് വേണ്ടി പുതിയ ബിൽഡിംഗ് എടുക്കാൻ വേണ്ടി മൂന്ന് ക്ലാസ് റൂം നിർമ്മിക്കാൻ വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ഇങ്ങനെ ജില്ലാ പഞ്ചായത്ത് നാൽപ്പത് ലക്ഷം റുപ്യയാണ് ഗ്രൗണ്ടിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ഇങ്ങനെ വികസന മേഖലക്കകത്ത്, അതായത് സ്കൂളിൻ്റെ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്താൻ ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തനം ഒരു ഭാഗത്ത് നട- നടക്കുകയാണ്. അതുപോലെ തന്നെ അധ്യാപകർ അധ്യാപകർ വലിയ രീതിയിലുള്ള പരിശ്രമമാണ് കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അച്ചടക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ അധ്യയന വർഷം തുടക്കത്തിൽ തന്നെ രക്ഷിതാക്കളെയും നാട്ടുകാരെയും കച്ചവടക്കാരെയും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളെയും ഏഹ്, എല്ലാ വിഭാഗം ചുമട്ട് തൊഴിലാളികളെയും ഇവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ചുഴലി സ്കൂളിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എന്ത് എത്ര ചെറിയ രീതിയിലുള്ള അച്ചടക്ക പ്രശ്നം വന്നാൽ ആ ഘട്ടം തന്നെ ആ ഗ്രൂപ്പ്, അതിനെ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് യോഗം ചേർന്നുകൊണ്ട് ഞങ്ങൾ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഈ സ്കൂള് തുറക്കാൻ വേണ്ടി പോകുമ്പോൾ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വഴി സ്കൂളിനെതിരായി ആ, വലിയ രീതിയിലുള്ള ഒരു നുണപ്രചരണമാണ് ഇപ്പോൾ അഴിച്ചുവിട്ടുള്ളത്. ഇതിന്റെ വസ്തുത ആ, പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ പ്രധാനമായും കഴിഞ്ഞ ദിവസം പി ടി എന്റെ അടിയന്തര എക്സിക്യൂട്ടീവ് വിളിച്ചു ചേർത്തുകൊണ്ട് ഈ വിഷയത്തിൽ സ്കൂളിന്റെ ആ ഭാഗം അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ആ, ആണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തുള്ളത്. അതുകൊണ്ട് ചുഴലി സ്കൂളിനെതിരായി സോഷ്യൽ മീഡിയയിൽ നട നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആ, കള്ളപ്രചരണങ്ങൾ ആ, തുറന്നു കാണിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങൾ അതിന്റെ നിയമപരമായിട്ടുള്ള ആ, അത് സ്കൂളിനെതിരായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ വാർത്തക്കെതിരായി sreekandapuram പോലീസിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിന്റെ റെസീറ്റ് തന്നിട്ടുണ്ട്. അത് എസ് ഐ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതെന്നാൽ സൈബർ സെല്ലിലേക്ക് അത് കൈമാറിയിട്ടുണ്ട്. ശക്തമായിട്ടുള്ള അന്വേഷണമായിട്ട് പോലീസ് പോകുന്നുണ്ട്. അതുകൊണ്ട് ആ, സ്കൂളിനകത്ത് ഒരു തരത്തിലുള്ള അച്ചടക്ക ലംഘനവും ഞങ്ങൾ അനുവദിക്കുന്നതല്ല. ശക്തമായ നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ നമ്മുടെ പൊതുസമൂഹം തിരിച്ചറിയണം ഏഹ്, എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.